ഞങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ ചില വാട്ടുകപ്പ് കിട്ടും. തലേ ദിവസം വെള്ളത്തിലിട്ടാലും വേകാത്തത്. കടിച്ചാൽ കടിക്കുന്നതിൻ്റെ പല്ല് പോവും. ആജാതി ഞാനോ CI. മനസാക്ഷിയില്ലാത്ത മനുഷ്യൻ. അയാൾ എന്നോട് ചോദിക്കുക, കൊച്ചു ബോധം കെട്ട് വീണത് CI വിനുസാറിൻ്റെ മരണമായിട്ട് ബന്ധമുള്ളതുകൊണ്ടല്ലേ എന്ന്. എങ്ങനുണ്ട്? ഞാൻ പറഞ്ഞു, കൂട്ടത്തിലൊരാൾ ചത്തുമരിച്ച് കിടക്കുന്നത് കണ്ടതിൻ്റെ സങ്കടം കൊണ്ടാണെന്ന്. 3-4 ദിവസമായിട്ട് കൊച്ചിന് പനിയുണ്ടായിരുന്നോട് പറഞ്ഞപ്പോഴാണ് അയാളൊന്ന് അടങ്ങിയത്. ഞാനന്ന് ഇറങ്ങിയേക്കാം. എന്തായാലും കൊച്ചൊന്ന് സൂക്ഷിച്ചേരെ. നല്ല പനിയാ, ചൂടുണ്ട്. ഡോക്ടർ വരും.
ഡോക്ടർ വരും.
സാറ് കണ്ടോളൂ സാർ. സാർ വഴി please sir. Thank you sir.
എന്തിന് കൊന്നു? അതാണ് നമ്മൾ പോലീസുകാർക്ക് അറിയേണ്ടത്, അല്ലേ? കൂട്ടത്തിലൊരാൾ മരിച്ചാൽ ആർക്കായാലും വേദനിക്കും. സുജായസിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും. ഈ ട്രാഫിക്കിൽ 3 വർഷം തികയുന്നതിന് മുമ്പ് സ്റ്റേഷൻ ഡ്യൂട്ടി വാങ്ങി തന്നത് ബിനു അലക്സാ അല്ലേ? അന്ന് രാത്രി ബിനു അലക്സിനെ കാണാൻ ആരോ വന്നിരുന്നു സ്പെഷ്യലായിട്ട്. അതാരാ?
സർ, അത് അങ്ങനെ ആരും.
അതും പോട്ടെ, അന്ന് ബിനു അലക്സ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ എത്ര മണിക്കാ?
സാറേ, അത്
എടോ സുജായസേ, ഞാൻ എവറസ്റ്റ് കൊടുമുടിയുടെ ഹൈറ്റ് എത്രയെന്നല്ല തന്നോട് ചോദിച്ചത്. തൻ്റെ ഡ്യൂട്ടി സമയത്തെ സിമ്പിൾ കാര്യങ്ങളാ. താൻ ഡ്യൂട്ടി സമയത്ത് ഉറങ്ങാറുണ്ടോ?
ഇല്ല സാറേ.
സാറേ, ഞാനത് അപ്പോഴത്തെ സങ്കടം കൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാ. ഞങ്ങളൊക്കെ കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന കൊച്ചായിരുന്നത്. അതാ.
തൻ്റെ ഫോണെങ്ങാന്ന് തടു. ഇതിൻ്റെ പാസ്വേഡ് എത്രയാ?
0 0 0 പിന്നെ 3 0.
ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഭയങ്കര പാസ്വേഡ്.
ഇല്ല, ഞാൻ മറക്കും. അതാ.
ഹംസയുടെ ഫോണിൽ എത്ര കൂടപ്പുറപ്പുകളുടെ ഫോട്ടോ ഉണ്ട്?
ആരുടെ ഇല്ല.
ഹംസ രാത്രി 12 മണിക്ക് കൂടപ്പുറപ്പുകൾ വിളിക്കാറുണ്ടോ?
അത് സാർ, അത് ഇല്ല.
മരിച്ച CAയുടെ ഫോണിൽ നിന്ന് കിട്ടിയ തെളിവുകൾ മാത്രം മതി തൻ്റെ കൂടപ്പിറപ്പിനെ കൂട്ടിക്കയറ്റി നിർത്താൻ. ബിനു അലക്സിനും ആ പെണ്ണിനും ഇടയിൽ നിങ്ങളറിയാത്തൊരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടെ പോയ കേസ് തെളിയിക്കാൻ പറ്റും. പക്ഷേ
സാർ.
ശരിടോ.
സാർ.